മഞ്ചേരി പുതുതായിട്ട് ബിസ്മി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഇന്ന് രണ്ടാമത്തെ തവണ വീണ്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വെറുതെ പോയതല്ലായിരുന്നു, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടുപൊടി എടുത്തത് ആദ്യം ചെറുതായിട്ടൊന്ന് മാറിപ്പോയത് കൊണ്ട് തന്നെ മാറ്റി ഒറിജിനൽ പുട്ടുപൊടി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിലിപ്പോൾ നോക്കുമ്പോൾ ഫുള്ളൊരു മഞ്ഞമയം അല്ലേ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചസാര, അതേപോലെ തന്നെ അരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫേസ് വാഷ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബിസ്ക്കറ്റ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇത് എടുത്തെടുത്ത് തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലപ്പൊടികൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു പേഴ്സിന്റെ സോപ്പിന്റെ ഒരു അഞ്ചെണ്ണമുള്ള സെറ്റ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ടായിരുന്നു. ന്യൂഡിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു ബിസ്ക്കറ്റും, ഇത് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തന്നെ ഉള്ളൂ, ഞാൻ സാധനം എടുത്തിട്ടില്ല കേട്ടോ, അവിടെ തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഈ ഒരു മാംഗോയുടെ ജ്യൂസ് ഇത് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫുഡ് ഐറ്റംസിനൊക്കെ കുറേ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. പല ഐറ്റംസിനും എന്തൊക്കെയോ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.